ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാൻ ഒരു പൊട്ടറ്റോ ചിപ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ പൊട്ടറ്റോ എല്ലാം മുറിച്ചിട്ട് നല്ല വൃത്തിയിൽ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ കറണ്ടില്ല ഗൈസ്, അതുകൊണ്ട് ഒരു തൽക്കാലം ഞാനിവിടെ ഒരു ചെറിയൊരു ലൈറ്റ് ഉണ്ട്, അതെടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇതാണ് പരിപാടി, അങ്ങനെയാണ് ഞാനിത് എടുക്കുന്നത്. വെള്ളമെല്ലാം നല്ല അടിപൊളിയായിട്ട് വാർന്നിന്. ഞാൻ നേരത്തെ എല്ലാം മുറിച്ച് കറണ്ട് വരും വരും എന്ന് വിചാരിച്ച് ഇത്ര നേരവും കാത്തു നോക്കുമ്പോൾ കറണ്ട് ഇത്ര നേരമായിട്ടും വന്നില്ല. അതുകൊണ്ട് ഉള്ള വെളിച്ചത്തെ കൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിക്കണം. അതുകൊണ്ട് വരുന്നതാണിങ്ങനെ അധികം വെളിച്ചമില്ലാണ്ട് ഇരുട് പോലെയായത്. അപ്പോൾ ഗൈസ്, ഞാനിത് അതിനാവശ്യമുള്ള മഞ്ഞൾ, മുളക്, ഉപ്പ് എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ഓഫാക്കിനേനു. അപ്പോൾ അതാണ് അത് ഇടുന്നതൊന്നും കാണിക്കാൻ പറ്റാണ്ടായിപ്പോയ. ഇരുടുവാന്ന് ഓണാക്കി വെച്ചിനെന്ന് വിചാരിച്ചു പോയി. അപ്പോൾ അതാണ് അതിൽ കാണാത്തത് കേട്ടോ. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഞാൻ ഇതിൻ്റെ അകത്താക്കിയിട്ടുണ്ട്. കുറച്ച് കായപ്പൊടിയും കൂടി ഇടാം ഇതിനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് എണ്ണയും കൂടി എടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ. അപ്പോൾ കുറച്ച് കായപ്പൊടിയും കൂടി ഞാൻ ഇതിനിടുന്നുണ്ട്. കായപ്പൊടി ഇടുന്നുണ്ട് ഗൈസ്. അപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കായപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കായപ്പൊടി ഇട്ട് കുറച്ച് എണ്ണയും കൂടി എൻ്റെ കയ്യിലാക്കിയിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട് ഞാൻ. അപ്പം ഇതിന് ശരിക്കും എല്ലാം പിടിച്ചോളും. ഇങ്ങനെയാണ് ആക്കുന്നത്. അപ്പം എല്ലാം നല്ല ഇതായിട്ട് പിടിച്ച് ഇതാ ഇരുടായിട്ട് കാണുന്നില്ല ഗൈസ്, അതുകൊണ്ട് കയ്യിലെല്ലാം പിടിക്കേണ്ടി വരുന്നു. ഭയങ്കര ഇരുടല്ലേ. ഒരു ലൈറ്റ് കത്തിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. ആ വെളിച്ചത്തിനാണ് ഇതിപ്പം കാണുന്നത്. ഈ കറണ്ട് ഇനി എനിക്ക് തോന്നുന്നില്ല ഇന്ന് വരുമെന്ന്. വരുന്നില്ല എന്ന് തന്നെയാണ് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്ര നേരമായിട്ടും വന്നിട്ട് കാണുന്നില്ലല്ലോ. പണിയെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഞാനെല്ലാം മിക്സാക്കിയിട്ടുണ്ട്. ഒരു മിനിറ്റ് ഞാൻ ഇതിവിടെ അടച്ചു വെക്കാം. എന്നിട്ട് ഇതാ കയ്യിലൊന്നും പറ്റിയിട്ടൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാനിത് ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാ കണ്ടല്ലോ, ഇതാണ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം നല്ല ചിപ്സ് ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണിത്. കണ്ട, പൊട്ടറ്റോ ചിപ്സ്. നമ്മളെ മറ്റേ സൈസല്ല, ഇതേ മോഡലാണ് ആക്കിയിട്ടുള്ളത്.
അപ്പോൾ ഗൈസ്, നല്ല മഴയും പെയ്യുന്നുണ്ട്, കരണ്ടും ഇല്ല, നല്ല രസം. വീഡിയോ പിടിക്കാണ്ടാണെങ്കിൽ നിന്നും കൂടാ, എന്താ ചെയ്യുക. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഉള്ള വെളിച്ചത്തിനെല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കാഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതാ ഞാനെല്ലാം ചെയ്ത് വെച്ചതെല്ലാം ഇത് പൊട്ടറ്റോ ചിപ്സ്. നല്ല മഴ, അതേപോലെ തന്നെ കരണ്ടും ഇല്ല, എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഗൈസ് ഉള്ളത്. അവർ ആടുന്ന് ശരിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇടി ഇനിയും കരണ്ട് വന്നിട്ടില്ല ഗൈസ്. അപ്പം ഞാനിതാ പാന് ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന കാണാം. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടുന്ന് അങ്ങനെ ആവട്ടെ. കുറച്ചായതിൻ്റെ ശേഷം നമുക്കതൊന്ന് തിരിച്ചിടാം. ഹലോ ഗൈസ്, ഈ കാണുന്നത് എൻ്റെ ഒരു ടോർച്ചാണ്. അത് അടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതാക്കിയിട്ട് കാണിക്കുന്നത് നിങ്ങളെ. കറണ്ടില്ലാണ്ടിരിക്കുമ്പം നമ്മളെ പരിപാടി ഇങ്ങനെയെല്ലാം തന്നെ, ഒരു പരിപാടിയും നടക്കൂല. നമ്മളെ വീഡിയോ പിടിക്കലൊന്നും നടക്കൂല കറണ്ടില്ലാണ്ട്. എന്ത് പകൽ വെളിച്ചം പോലത്തെ ഉണ്ടെങ്കിലും ജനലിൻ്റെ ഉള്ളിലോട്ട് വെളിച്ചം വരുന്നതിനൊരു കണക്കില്ലേ, അതുകൊണ്ടാണ് ഗൈസ്. ശരിക്കും ക്ലിയർ ആവാഞ്ഞാൽ അതുകൊണ്ട് നിങ്ങളാരും ഒന്നും തെറ്റിദ്ധരിക്കാൻ പാടില്ല. എൻ്റെ വീഡിയോ അതുകൊണ്ട് കാണാതെ സ്കിപ്പ് ചെയ്യരുത് ഗൈസ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് തരണം.
അപ്പോൾ ഇതാ ഞാൻ ഒരിക്കൽ ഇട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വാങ്ങുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടായിട്ട് കാണുന്നുണ്ട്. പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യമായതെല്ലാം ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് ആട്ടെ, ആയിട്ട് നമുക്ക് വാങ്ങാം. അപ്പോൾ ഗൈസ്, ഇതാ എൻ്റെ പൊട്ടറ്റോ ചിപ്സ് എല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞു. ഇതാ കണ്ടല്ലോ. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ആക്കുന്നതാണ്. അങ്ങനെ കറണ്ടില്ലാണ്ട് ഞാനൊരു വീഡിയോ പിടിച്ചതാണ്. എങ്ങനെയുണ്ട് എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. വേറെ ഒന്നും ഇപ്പം ചെയ്യാൻ പറ്റില്ല. കറണ്ടില്ലാത്തത് കാരണം വേറെ ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. നല്ല മഴ വരുന്നുണ്ട്, നല്ല കാറ്റുമുണ്ട്, അങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതാ അപ്പം ഞാനിത് ഓഫാക്കി അവിടെ വെക്കട്ടെ. ഇതാ ഞാൻ മുറിച്ചിട്ടിട്ട് കാണിച്ചതാ, കണ്ടല്ലോ, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഞാനാക്കിയ പൊട്ടറ്റോ ചിപ്സ് ഇത്രയാണ് ഗൈസ് ഉള്ളത്. കണ്ടല്ലോ, ഇതാ നല്ല അടിപൊളിയായിട്ടിതാ കണ്ടല്ലോ. ഇത് നല്ല ഇതായിട്ട് തന്നെ ഉണ്ട്, ഒന്നും പദം പോലെയൊന്നുമില്ല, നല്ല കറുമുറു തന്നെയാണുള്ളത്. ഇതാ കണ്ടാ, ഇതാ കണ്ടാ, കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിക്കോ. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഒരു ചെറിയ വീഡിയോ, കറണ്ടില്ലാത്ത ടൈമിൽ ടോർച്ച് അടിച്ച് വെച്ചിട്ട് ചെയ്ത വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് തരണം. വീണ്ടും ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.